ഒരാശ്വാസം കിട്ടിയത് അത് കത്തിച്ചപ്പോഴാണ്. അല്ലെങ്കിൽ കള്ളത്തരം മുഴുവനും ഇത് നടക്കുമ്പോൾ പിന്നെ ഞങ്ങൾ എന്താ ചെയ്യണത്? അവരതിൻ്റെ ഉള്ളിൽ കയറി ഇരുന്ന് ഈ കള്ളത്തരങ്ങൾ മുഴുവൻ കാണിക്കണ്. ഞങ്ങൾ പുറത്തുനിന്നത് കാണാം. അവരെ പുറത്തോട്ടുനിന്ന് കിട്ടിയെങ്കിൽ നമുക്ക് നാല് വാക്ക് ചോദിക്കാമായിരുന്നു, എന്തിനാ ഈ കള്ളത്തരം?
ഈ അന്ത്യശാസന വന്നിട്ട് പോലും നിലപാടുകളിൽ നിന്ന് മാറ്റമില്ല, അങ്ങനെ തന്നെ മുന്നോട്ട് പോകാം എന്നുള്ളത് തന്നെയാണല്ലോ.
ഞങ്ങൾക്ക് നിലപാടിൽ മാറ്റം വരുത്തേണ്ട ഒരാവശ്യമില്ല. കാരണം ഞങ്ങൾ അറുപത് കൊല്ലമായിട്ട് ഇത് ആചരിച്ചു പോരുന്നത്. ഇന്നലെ കണ്ടത് ഇന്ന് തെറ്റാണെന്ന് പറയാൻ മാത്രം അത് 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 ആ രീതിയിൽ അതിനെ ഒരർത്ഥത്തിൽ എടുക്കാൻ മാത്രം പോഷന്മാരല്ല ഞങ്ങൾ. പണ്ട് വെറുതെ അന്ധമായിട്ട് വിശ്വസിച്ചിരുന്നൊരു ആത്മീയ സമൂഹം അല്ല, അൽമായ സമൂഹം ഉണ്ടായിരുന്നു. ഇന്ന് എല്ലാവരും ഈ കാര്യങ്ങളെക്കുറിച്ച് നിയമസാധുതയെക്കുറിച്ചുള്ള അറിവുള്ളവരാണ്.
ഇത്തരം അന്ത്യശാസനകൾ ഇനിയും വരികയാണെങ്കിൽ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ്.
തീർച്ചയായിട്ടും മരണം വരെ ഈ ഈ കുർബാന അല്ലാണ്ട് വേറെ കുർബാനയ്ക്ക് ഞങ്ങളില്ല. ഞാൻ ജനാഭിമുഖ കുർബാന കാണാന്നുണ്ട് അറുപത് കൊല്ലമായി. അന്നെല്ലാം ഇവരും കണ്ടിരുന്നതല്ലേ. ഇപ്പം പെട്ടെന്ന് എങ്ങനെയാണ് ഇത് ഇല്ലിസിറ്റും മറ്റത് കോപ്പുമായത്? അങ്ങനെയൊന്നും ആവില്ല. ഇതെന്നും ഇല്ലിസിറ്റാ. ഇവിടുത്തെ ഈ നാട്ടിൽ ഇന്നുള്ള വിശുദ്ധന്മാരെല്ലാം ഈ കുർബാന കണ്ട അവർ വിശുദ്ധരായേക്കണേ. അപ്പം അവരശുദ്ധരായതുകൊണ്ടാ.
സിനഡ് ഞങ്ങളുടെ വൈദികർക്കെതിരെ മൂന്നാം തീയതിക്ക് ശേഷം കുർബാന ചൊല്ലിയാൽ നടപടിയെടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു പള്ളിയിലും ഇന്ന് Ernakulam - Angamaly അതിരൂപതയിലെ വൈദികര ഇടവക വികാരിമാരായി സേവനം ചെയ്തിരിക്കുന്ന എല്ലാ വൈദികരെയും അതാത് ഇടവകയിലെ വിശ്വാസികൾ മൂന്നാം തീയതിക്ക് ശേഷവും ജനാഭിമുഖ കുർബാന ചെല്ലിക്കുകയെന്ന് മാത്രമല്ല, ഞങ്ങളുടെ വികാരിമാർക്കെതിരെ എന്ത് നടപടിയെടുത്താലും അത് ഞങ്ങളുടെ വികാരിമാരെ സംരക്ഷിക്കുകയും ഞങ്ങളുടെ കൂടെ തന്നെ തുടർന്നും മൂന്നാം തീയതിക്ക് ശേഷവും ഞങ്ങളുടെ വികാരിമാർ ഞങ്ങളുടെ ഇടവകയിൽ സേവനം ചെയ്യും. ജനാഭിമുഖ കുർബാന മാത്രമേ ഞങ്ങളുടെ ഇടവകയിൽ ചൊല്ലിക്കുകയുള്ളൂ എന്ന് ഈ ആറര ലക്ഷം വിശ്വാസികൾ ഒറ്റക്കെട്ടായിട്ട് തീരുമാനമെടുത്തിട്ടുണ്ട്. എന്ത് നടപടിയെയും Syro Malabar സഭ സിനഡിന്റെ Ernakulam - Angamaly അതിരൂപതയെ ഇല്ലായ്മ ചെയ്യാനുള്ള ഗൂഢശ്രമത്തിന്.
Ernakulam - Angamaly അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പാക്കണമെന്ന സർക്കുലർ കത്തിച്ച് വിമത വിഭാഗത്തിന്റെ പ്രതിഷേധം. അൽമായ മുന്നേറ്റത്തിന്റെ നേതൃത്വത്തിൽ കാക്കനാട് സെന്റ് ഫ്രാൻസിസ് പള്ളിയിലും വാഴക്കാലയിലും പ്രതിഷേധം.
ഈ അന്ത്യശാസനം നൽകിക്കൊണ്ടുള്ള സർക്കുലർ അതിപ്പോൾ പള്ളിക്ക് മുൻപിൽ കത്തിച്ചുകൊണ്ടാണ് അവർ പ്രതിഷേധിക്കുന്നത്.
വാദപ്രതിവാദ കാരണമായി മാറുകയാണ് കണ്ടത്.
Ernakulam - Angamaly അതിരൂപത കുർബാന തർക്കത്തിൽ പള്ളികളിൽ അന്ത്യശാസന സർക്കുലർ എന്ന പലയിടങ്ങളിലും വായിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഇതേ സർക്കുലർ മേജർ ആർച്ച് ബിഷപ്പും അതിരൂപത അഡ്മിനിസ്ട്രേറ്ററും കൂടി ഒപ്പുവെച്ച് അന്ന് രാത്രി പത്ത് മണിക്ക് മീഡിയ വഴി പുറത്തിറക്കി.
ഈ സർക്കുലർ കീറിയും കത്തിച്ചും വിവിധ പള്ളികളിൽ നിന്ന് പ്രതിഷേധമുണ്ടായിരുന്നു.
സിനഡിൽ ചർച്ച ചെയ്ത ശേഷം തീരുമാനത്തിന് ശേഷം ഇറക്കേണ്ട സർക്കുലറാണ് ജൂൺ പതിനഞ്ചാം തീയതി വെച്ച് ഒമ്പതാം തീയതി ഇറക്കിയത്.
ഏകീകൃത കുർബാന നിർബന്ധമാക്കി പുറത്തിറക്കിയ സർക്കുലർ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഈ ഒരു വിഭാഗം വിശ്വാസികളുടെ പ്രതിഷേധം.
സിനഡിൽ പങ്കെടുത്ത എടുക്കുന്ന മെത്രാന്മാരുടെ വായ മൂടിക്കെടുന്നതാണ് അവരുടെ ലക്ഷ്യം സാധിക്കുന്ന.
എളംകുളം പള്ളിയിൽ സർക്കുലർ കീറി ചവറ്റുകുട്ടയിലെറിഞ്ഞാണ് പ്രതിഷേധിച്ചത്. ഒപ്പം തന്നെ തൃപ്പൂണിത്തറ ഫെറോന പള്ളിയിലും പുതിയകാവ് പള്ളിയിലും സർക്കുലർ കത്തിച്ചിരുന്നു.
അതിനുവേണ്ടി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ചിലരുടെ അന്ധമായ വിരോധമാണ് ഈ സർക്കുലർ നാടകം വഴി പുറത്തു വന്നത്.
ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ഏകീകൃത കുർബാന തർക്കവുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധങ്ങൾ നിലനിൽക്കുന്നു. സെന്റ് മേരീസ് ബസിലിക്കയിലും സമാനമായിട്ടുള്ള പ്രതിഷേധത്തിലേക്ക് വിശ്വാസികൾ എത്തിയിരിക്കുന്നത്.
ഇത് നമുക്ക് യാതൊരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കില്ല.
അവരിപ്പോൾ പള്ളിക്ക് മുൻപിൽ ഈ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് പോലെ തന്നെ പള്ളിക്ക് മുൻപിൽ ഈ സർക്കുലർ കൂട്ടിയിട്ട് കത്തിച്ചുകൊണ്ടാണ് അവർ പ്രതിഷേധവുമായി എത്തിയത്.
അതുകൊണ്ടാണ് നമ്മൾ ഈ സർക്കുലർ കത്തിച്ച് പ്രതിഷേധിക്കുന്നത്.
അവരുടെ നിലപാടിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് തന്നെയാണ് അവർ ഈ ഘട്ടത്തിൽ ഉറപ്പിച്ച് പറയുകയാണ്. വിശ്വാസികൾ ഇപ്പോഴും പള്ളിക്ക് ഉള്ളിൽ ഉണ്ട്. അവരുടെ നിലപാടിൽ മാറ്റമില്ല എന്നാണ് അവർ വളരെ വ്യക്തമായി തന്നെ ഈ ഘട്ടത്തിൽ.
സിനഡ് കൂടി തീരുമാനിക്കേണ്ട കാര്യം രണ്ട് ദിവസം മുമ്പായിരുന്നു സിനഡ് കൂടിയത്.
ഇങ്ങനെ കത്തട്ടെ, കത്തട്ടെ, ഇങ്ങനെ കത്തട്ടെ, വ്യാജ സർക്കിൾ കത്തട്ടെ, കത്തട്ടെ കത്തട്ടെ, വ്യാജ സർക്കിൾ കത്തട്ടെ.
അത് അതിന് മുമ്പുള്ള കാര്യം അതിന് രണ്ട് മൂന്നാല് ദിവസം മുമ്പ് അതിന്റെ ആക്ഷന്റെ എല്ലാം വന്നു. അപ്പൊ ആ സിനഡിന്റെ ഒരു വിലയുണ്ടെന്നുള്ളതൊന്ന് മനസ്സിലാക്കണം. അതാണ് ഇതിന്റെ പ്രതിഷേധം. അതാണ് സിനഡ് തീരുമാനിക്കേണ്ട കാര്യത്തിന് മുമ്പ് തന്നെ പബ്ലിക്കായി ആദ്യമേ സിഗ്നേച്ചർ ഇല്ലാതെ വന്നു.
അൽമായ മുന്നേറ്റ സിന്ദാബാദ്,
അത് കഴിഞ്ഞപ്പോൾ അത് കേട്ടറിഞ്ഞ് പുറത്തായെന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും സിഗ്നേച്ചർ ഇട്ട് വീണ്ടും അത് അത് അതിലാണ് ഞങ്ങൾക്ക് പ്രതിഷേധമുള്ളത്.
വൈദിക സമിതി സിന്ദാബാദ്. കത്തട്ടെ, അങ്ങനെ കത്തട്ടെ, വ്യാജ സർക്കിൾ കത്തട്ടെ, കത്തട്ടെ, അങ്ങനെ കത്തട്ടെ, വ്യാജ സർക്കിൾ കത്തട്ടെ.
അവരെന്ത് വേണേലും തീരുമാനിക്കട്ടെ. അങ്ങനെയാണ് ഈ.
കത്തട്ടങ്ങനെ കത്തട്ടെ, തട്ടിലിന്റെ തിട്ടൂരം ചാമ്പലാകട്ടെ, തട്ടിലിന്റെ തിട്ടൂരം.
നിങ്ങൾക്കറിയാമോ? പതിനാറ് പതിനേഴ് മെത്രാന്മാരെ കാഞ്ഞിരപ്പള്ളി, ചങ്ങനാശ്ശേരി, പാല എന്നീ അവരുടെ കൂട്ടത്തിൽപ്പെടുന്ന അച്ഛന്മാരിൽ നിന്നും കുറച്ച് മെത്രാ അച്ഛന്മാരെ തെരഞ്ഞെടുത്ത് അവരെ മെത്രാന്മാരാക്കി ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും അവരങ്ങ് സ്ഥാപിച്ചിരിക്കുകയാണ്. കാരണം നിങ്ങൾക്കറിയണ്ടേ, എറണാകുളത്ത് ആറര ലക്ഷത്തോളം വിശ്വാസികളുണ്ട്. ഈ ആറര ലക്ഷം വിശ്വാസികളുള്ള എറണാകുളത്ത് ഒന്നല്ലെങ്കിൽ രണ്ട് മെത്രാന്മാര്, രണ്ട് വോട്ടേ ഉള്ളൂ ഇവിടെ. അതേസമയം ഇവർ ഈ മുപ്പത്തഞ്ചിൽ മുപ്പത്തിനാല് പേരുടെയും വോട്ട് അവർക്കുണ്ട്. അല്ലെങ്കിൽ മുപ്പത്തഞ്ചിൽ മുപ്പത്തിനാല് മെത്രാന്മാർ അവർക്ക് സപ്പോർട്ട് ചെയ്യുന്നു പറയുമ്പോൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് അറിയാമോ? പതിനാറ് പതിനേഴ് മെത്രാന്മാരെ പുതുതായി അവരെ വാഴിച്ച് അവർക്ക് വോട്ടവകാശം കൊടുത്തു. ഒന്ന്. രണ്ടാമത്തെ പോയിന്റ്, അവരെ ഏറ്റവും പ്രധാനമായ ഒരു കാര്യം, ഈ മുപ്പത്തിനാല് മെത്രാന്മാർ ഒന്നിച്ചു നിൽക്കുന്നത് എന്തിനു വേണ്ടി? ഞങ്ങൾക്കൂടെ ആറര ലക്ഷം വിശ്വാസികൾ ഈ രൂപതയ്ക്കുണ്ട്. ആറ് ലക്ഷം മെത്ര വിശ്വാസികൾക്ക് ആനുപാതികമായി മെത്രാന്മാരുണ്ടെങ്കിൽ ഒരു അൻപത് മെത്രാന്മാരെങ്കിലും വാഴി.
ഇടവകയുടെ വൈദികർക്കും ജനങ്ങൾക്കും ജനങ്ങളൊക്കെയും തെറ്റിദ്ധരിപ്പിക്കത്തക്ക രീതിയിലുള്ള ഒരു റിപ്പോർട്ടാണ് മാർപ്പാപ്പയ്ക്ക് നേരത്തെ നൽകിയിരിക്കുന്നത്. അപ്പോൾ അതിൽ പ്രതിഷേധിച്ച് ജനാഭിമുഖ കുർബാനയിലൂടെ മാത്രമേ നമ്മുടെ ഇടവക, നമ്മുടെ അതിരൂപത മുന്നോട്ട് പോവുകയുള്ളൂ എന്നുള്ള കാര്യം നമ്മൾ വീണ്ടും ഉച്ചസ്വരം പ്രഘോഷിക്കുകയാണ്. ഒരു കാരണവശാലും മെത്രാൻ സിനഡിൻ്റെ കുതന്ത്രങ്ങളുടെ മുമ്പിൽ നമ്മൾ കീഴടങ്ങുകയില്ല. ഇടവകകളെല്ലാം, അതിരൂപതയിലെ എല്ലാ ഇടവകളും ഒരുമിച്ച് നിന്ന് ഈ പ്രവർത്തി മെത്രാൻ സിനഡിൻ്റെ തീരുമാനത്തിനെതിരെ.
വരുന്ന അച്ഛന്മാരെയും സന്യസ്തരെയും മറ്റുള്ളവരെയും ഒക്കെ ജൂലൈ മൂന്നാം തീയതി നമ്മൾ സിനഡ് കുർബാന അർപ്പിച്ചില്ലെങ്കിൽ കത്തോലിക്കാ തിരുസഭയിൽ നിന്ന് പുറത്താക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഭീഷണിയുടെ സർക്കുലർ ഇറങ്ങിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. നമ്മുടെ ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ അത് വായിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിനോടുള്ള പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഈ സർക്കുലർ ഇവിടെ കത്തിക്കുകയാണ്.
ഈ സർക്കുലറിന്റെയും ഇതുപോലെയുള്ള എല്ലാത്തിൻ്റെയും ഗതി ഇതായിരിക്കുമെന്ന് കാരണം കത്തോലിക്കാ തിരുസഭയിൽ നമ്മളെ പുറത്താക്കാൻ ഒരു ശക്തിക്ക് കഴിയില്ല. എത്രയോ വർഷമായി പാരമ്പര്യമായിട്ടുള്ള നമ്മളെ പുറത്താക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കൽദായവാദികൾ നടത്തുന്ന എല്ലാ സമരാഭാസങ്ങളെയും അതിൻ്റെ അർത്ഥത്തിലും പൂർണ്ണമായ അളവിലും തള്ളിക്കളയും നിരാകരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ കത്തോലിക്കാ തിരുസഭയിൽ മാർപ്പാപ്പയുടെ കീഴിൽ ഉറച്ചു നിൽക്കുന്നു പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയാണ് ഈ കത്തിക്കുന്നത്. ഈ സർക്കുലറിന്റെയും അതിൻ്റെ ഉള്ളടക്കത്തിൻ്റെയും ഗതി ഇതായിരിക്കുമെന്ന് പ്രതീകാത്മകമായി സൂചിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ കത്തിക്കുന്നത്.
ഏകീകൃത കുർബാന തർക്കത്തിൽ വിമത വിഭാഗം പ്രതിഷേധിച്ചു. ഏകീകൃത കുർബാന നിർബന്ധമാക്കിയ സർക്കുലർ പിൻവലിക്കണം എന്നതാണ് അവരുടെ ആവശ്യം. സർക്കുലർ ചവറ്റുകൊട്ടയിൽ ഇട്ടാണ് പ്രതിഷേധിച്ചത്. ആദിത്യൻ ഓമനക്കുട്ടനാണ് വിവരങ്ങളുമായി ചേരുന്നത്. ആദ്യം ആ പ്രതിഷേധത്തിലേക്ക്.
രതീഷ്, നിലവിൽ ഒരു സംഘർഷാവസ്ഥയോ അല്ലെങ്കിൽ അത് ഉണ്ടാകേണ്ട ഒരു സാഹചര്യമോ ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം രാവിലെ തന്നെ ഈ പ്രതിഷേധ പ്രകടനങ്ങൾ ഉണ്ടായ സ്ഥലങ്ങളിലൊക്കെയും സമാധാനപരമായ പ്രതിഷേധ പരിപാടികളായിരുന്നു. ഇതിനു മുൻപ് ഏലൂരിൽ ഈ പള്ളിയിൽ ഈ പ്രതി സർക്കുലർ ചവറ്റുകൊട്ടയിലിട്ടാണ് പ്രതിഷേധിച്ചത്. എന്നാൽ ഇപ്പോൾ കുറെ കൂടി കടുത്ത് ദാ ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് സർക്കുലർ കത്തിക്കുന്നതാണ്. എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിൽ ഈ ജനാഭിമുഖ കുർബാനയെ അനുകൂലിക്കുന്നവർ, അതായത് ഏകീകൃത കുർബാനയെ എതിർക്കുന്ന ആ ഒരു വിമത വിഭാഗം ഇപ്പോൾ കത്തിക്കുകയാണ്. ഇത് സഭയുടെ തിട്ടൂരം എന്ന് പറഞ്ഞുകൊണ്ടാണ്, മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് വിശ്വാസികൾ ഇപ്പോൾ കത്തിക്കുന്നത്, സർക്കുലർ കത്തിക്കുന്നത്. ഇതിനു മുൻപ് വിവിധയിടങ്ങളിലെ എറണാകുളം ജില്ലയിൽ, Ernakulam - Angamaly രൂപതയിലെ വിവിധ ദേവാലയങ്ങളിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നിരുന്നു. സർക്കുലർ ചവറ്റുകുട്ടയിലിട്ട് പ്രതിഷേധിച്ചിരുന്നു. ഇപ്പോൾ അത് കത്തിച്ചുകൊണ്ട് പ്രതിഷേധം നടക്കുകയാണ്. പോലീസ് സേനയും ഇവിടെ ഉണ്ട്. എന്തെങ്കിലും തരത്തിലുള്ള സംഘർഷത്തിലേക്ക് കടക്കുകയാണെങ്കിൽ സമാധാനപരമായി അതിനെ സമീപിക്കാൻ, നേരിടാൻ പോലീസും ഇവിടെയുണ്ട്. പക്ഷേ സംഘർഷാവസ്ഥ നിലവിലില്ല എന്നുള്ളതാണ് നമുക്ക് പ്രഥമ ദൃഷ്ട്യാ മനസ്സിലാക്കാനാകുന്നത്. കാരണം മറ്റു ദേവാലയങ്ങളിലും ഇത്തരത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. ജൂലൈ മൂന്ന് മുതൽ ഏകീകൃത കുർബാന അർപ്പിക്കണം, ഏകീകൃത കുർബാന അർപ്പിക്കാത്ത ദേവ വൈദികരെ സഭയിൽ നിന്ന് പുറത്താക്കുമെന്നാണ് ഏറ്റവും ഒടുവിൽ സഭ പുറത്തിറക്കിയ സർക്കുലർ. എന്നാൽ അത് യാതൊരു കാരണവശാലും അനുകൂലിക്കില്ല, അത് സഭയുടെ തിട്ടൂരമാണ്, ഞങ്ങൾ അനുസരിക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല എന്ന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഇപ്പോൾ ജനാഭിമുഖ കുർബാനയെ അനുകൂലിക്കുന്നവർ പ്രതിഷേധിക്കുകയാണ്. സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയുടെ മുന്നിൽ സർക്കുലർ കത്തിച്ചുകൊണ്ട് പ്രതിഷേധം നടക്കുകയാണ്. രതീഷ്.